നമസ്കാരം. ലോക ഇസ്ലാമിക നേതൃത്വം സ്വയം എടുത്തണിയുന്ന രാജ്യം, ഷിയ കാർക്കശ്യത്തിന്റെ അവസാന വാക്ക്, ലോകത്തെ ആണവ ഭീഷണിയിലേക്ക് തള്ളിവിടുന്ന രാജ്യം, ഇതൊക്കെയാണ് ഇറാനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. എന്നാൽ iran കടന്നു പോകുന്നത് ഇന്ന് ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. അതിനെ മറികടക്കാൻ നോട്ടിലെ പൂജ്യം വെട്ടുക എന്ന കടുംവെട്ടിലേക്കാണ് അവർ കടക്കുന്നത്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിയൻ ജനസംഖ്യയുടെ 50% പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഏകദേശം 16% പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. 8 ലക്ഷത്തോളം കുട്ടികൾ പ്രോട്ടീൻ കുറവിൻ്റെയും പ്രശ്നങ്ങൾ നേരിടുന്നു. ഇറാനിലെ 11% കുട്ടികൾ ഭാരക്കുറവുള്ളവരാണെന്നും 5% പേർ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നുമാണ് യുണിസെഫിന്റെ സ്ഥിതിവിവര കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ എണ്ണ ശേഖരത്തിന്റെ 10%-വും പ്രകൃതിവാതക ശേഖരത്തിന്റെ 15%-വുമുള്ള എനർജി സൂപ്പർ പവർ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈ രീതിയിൽ കൂപ്പുകുത്തുന്നത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, കുത്തനെ ഇടിഞ്ഞ കറൻസിയുടെ മൂല്യം, അന്താരാഷ്ട്ര ഉപരോധങ്ങളുടെ നീണ്ടു നിൽക്കുന്ന ആഘാതം തുടങ്ങിയവ മൂലം കടുത്ത അരക്ഷിതാവസ്ഥയാണ് iran സമ്പദ് വ്യവസ്ഥ നേരിടുന്നതെന്ന് അൽ ജസീറ ചാനൽ പോലും സമ്മതിക്കുന്നു. ഡോളറിനെ വെച്ച് നോക്കുമ്പോൾ iran കറൻസിയായ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. 42,246 ഇറാനിയൻ റിയാലിന് സമമാണ് ഇപ്പോൾ ഒരു ഡോളർ. അഥവാ ഒരു ഡോളർ കൊടുത്താൽ അത്രയും റിയാൽ കിട്ടും. ഈ തകർച്ച ഒഴിവാക്കാൻ വിചിത്രമായ നടപടിയാണ് iran ചെയ്തത്. നോട്ടിലെ പൂജ്യങ്ങളെ അസാധുവാക്കുക. സാമ്പത്തിക ഇടപാടുകൾ ലളിതമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കറൻസിയിൽ നിന്ന് 4 പൂജ്യങ്ങൾ നീക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് iran ഭരണകൂടമെന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇടിഞ്ഞുകൊണ്ടിരുന്ന കറൻസിയെ ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമാകും നടപടിയെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. ഇതോടെ 10,000-ന് തുല്യമായ ഒരു കറൻസിക്ക് ഇനി ഒരു റിയാലിന്റെ മൂല്യമാവും ഉണ്ടാവുക. കൂടാതെ ഇതിനെ 100 ഖരാനുകളായി വിഭജിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. എന്നാൽ ബില്ല് വന്നിട്ടുണ്ട്. പൂജ്യം വെട്ടിയാലും പഴയ കറൻസി പിൻവലിച്ചാലും ഒന്നും രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കൂടുതൽ വാണിജ്യങ്ങളും വ്യവസായങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. രാജ്യത്തിന്റെ കയറ്റുമതി മെച്ചപ്പെടണം, ടൂറിസം മേഖല ശക്തിപ്പെടണം, തദ്ദേശീയമായി ജനങ്ങളുടെ കയ്യിൽ പണം എത്തണം. അതിന് ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയിൽ അടിമുടി പരിഷ്കരണമാണ് വേണ്ടത്. പക്ഷേ അതിന് മതനേതൃത്വം അനുവാദം നൽകുന്നില്ല. അതുതന്നെയാണ് ഇറാന്റെ യഥാർത്ഥ പ്രശ്നവും. പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായൊക്കെ വളരെ മോശം ബന്ധത്തിലാണ് iran. ഇതിനെല്ലാം പുറമെയാണ് അമേരിക്കയുടെ ഉപരോധം. 2018 US president Donald ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് സുപ്രധാന ആണവ കരാറിൽ നിന്ന് വാഷിംഗ്ടൺ പിന്മാറിയതിനു ശേഷം US ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങൾ കാരണം ഇറാന്റെ സമ്പദ് വ്യവസ്ഥ വളരെ കാലമായി കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതോടെ തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ് iran. പക്ഷേ അവർ പിടിച്ചു നിൽക്കുന്നത് റഷ്യയുടെയും തുർക്കിയുടെയും ഒക്കെ സഹായത്തോടെയാണ്. ഇപ്പോഴും സ്വകാര്യവൽക്കരണം വളരെ കുറവായ രാജ്യങ്ങളിലൊന്നാണ് iran. സമ്പദ് വ്യവസ്ഥയുടെ 80%-ലധികവും സർക്കാർ നിയന്ത്രണത്തിലാണ്. ഇറാനിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും വ്യാപകമാണ്. സമീപ വർഷങ്ങളിൽ രാജ്യത്ത് അഴിമതിയുടെയും തട്ടിപ്പിന്റെയും എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ കേസുകളിൽ ഭൂരിഭാഗവും സർക്കാർ ജീവനക്കാരോ സർക്കാർ നടത്തുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളിലെ മാനേജറിയൽ സ്ഥാനങ്ങളിൽ നിയമിതരായ ആളുകളോ ആണ്. നികുതി നൽകാത്ത ഫൗണ്ടേഷനുകളുടെയും സുതാര്യതയില്ലാത്ത സംഘടനകളുടെയും സാന്നിധ്യവും രാജ്യത്ത് ധാരാളമുണ്ട്. രാഷ്ട്രീയ ഉന്നതരുടെയും പ്രമുഖ പുരോഹിതന്മാരുടെയും മറ്റ് പ്രമുഖ രാഷ്ട്ര നേതാക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രില്യൺ കണക്കിന് ഡോളർ പൊതുഫണ്ട് വഴിതിരിച്ചു വിട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇറാനിലെ മത നേതൃത്വം തന്നെയാണ് സാമ്പത്തിക തകർച്ചയ്ക്കും ഉത്തരവാദികൾ.
അടിക്കടി ഉണ്ടാവുന്ന യുദ്ധങ്ങളും പ്രോക്സി സംഘടനകൾക്കുള്ള ഫണ്ടിങ്ങുമാണ് ഇറാന്റെ ഖജനാവ് ചോർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ. സൈനിക ചെലവും രാജ്യത്ത് ഭീമമാണ്. 2021-ൽ തന്നെ ഏറ്റവും കൂടുതൽ സൈനിക ചെലവിടുന്ന 14-ാമത്തെ രാജ്യമായി iran മാറി. അതിനേക്കാൾ വലിയ ചിലവാണ് പ്രോക്സികളെ തീറ്റിപ്പോറ്റുക എന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കുമൊക്കെ കോടികളുടെ ഫണ്ടാണ് ഇവർ പമ്പ് ചെയ്യുന്നത്. അതുപോലെ വിമതരെ അടിച്ചമർത്താനും ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുന്നവരെ തുരത്താനും വേണ്ടി പോകുന്നതും ശതകോടികളാണ്. അതുപോലെ തന്നെയാണ് ആണവ പദ്ധതികൾ, അതിനും കോടികളാണ് iran ചെലവിടുന്നത്. സ്വന്തം ജനത പട്ടിണി കിടക്കുമ്പോഴും ഇസ്ലാമിക ഭരണകൂടത്തിന് പ്രധാനം ആറ്റം ബോംബ് ഉണ്ടാക്കുക എന്നതാണ്. ഇതിന്റെ എല്ലാം ഫലമായി ഇറാനിലേറെ ദുരിതം അനുഭവിക്കുന്നതിൽ ഒരു വിഭാഗം കുട്ടികളാണ്. പട്ടിണി, തെരുവ് പോരാട്ടങ്ങൾ, രോഗം എന്നിവ കാരണം ഓരോ മാസവും ഈ നാട്ടിൽ 100-ലധികം കുട്ടികൾ മരിക്കുന്നുവെന്നാണ് യൂണിസെഫ് പുറത്തുവിട്ട കണക്ക്. വേശ്യാവൃത്തിയും വിവാഹേതര ബന്ധങ്ങളും ലൈംഗിക ചൂഷണവും മനുഷ്യക്കടത്തും എല്ലാം ഇവിടെ വർദ്ധിച്ചു വരികയാണ്.